അങ്ങനെ ഇന്ന് വൈകുന്നേരം ഇന്ന് വൈകുന്നേരമല്ല, ഇത് രണ്ട് മൂന്ന് ദിവസം മുന്നേ എടുത്ത് വെച്ച വീഡിയോ ആണ്. അന്ന് വൈകുന്നേരം പിസ്സ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. കുറേ ദിവസമായി മക്കൾസ് പിസ്സ അച്ചാ പിസ്സ അച്ചാന്ന് പാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഒരു പാക്കറ്റ് പിസ്സ വാങ്ങിയിട്ടുണ്ട്.
കണ്ണുങ്ങളൊക്കെ ഇങ്ങനെ അങ്ങ് നോക്കരുത്, അടിച്ചു പോവും.
ദേവൂട്ടിൻ്റെ എക്സ്പ്രഷൻ കാണാം കേട്ടോ.
അതുകൊണ്ട് കൂളിംഗ് ഇട്ട് മേടിച്ച് വേണം നോക്കാൻ. കൂളിംഗ് ഗ്ലാസ് ഇട്ട് നോക്കിയാലും അടിച്ചു പോകും കണ്ണ്.
തുറക്കുമ്പോൾ ആകെ ഒറ്റ പിസയിലുണ്ട്, പാവം കണ്ടോ നിറച്ച പിസയുണ്ട്.
ഒരു സിനിമ ഡയലോഗാണല്ലോ. ആ, അത് ഞാൻ അഡാപ്റ്റ് ചെയ്തെടുത്തു. ഇതറിഞ്ഞോ? രണ്ടായിരത്തി ഇരുപത്തി ഏഴ്.
മതി കേട്ടോ. അങ്ങനെ പിസ്സ കഴിപ്പൊക്കെ കഴിഞ്ഞിട്ട് വൈകുന്നേരം ഞാൻ അടുക്കളയിൽ കയറിയിട്ടുണ്ട്. കുറേ ദിവസമായി ഏട്ടൻ പറയുന്നു മുട്ടക്കറിയും ബസുമതി റൈസും വെക്കണമെന്ന്. അപ്പോൾ മുട്ടക്കറി എന്ന് പറയുന്നത് നമ്മൾ വെക്കുന്ന മുട്ടക്കറി അതിൻ്റെ കൂടെ ഇത്തിരി നോർത്ത് ഇന്ത്യൻ ടച്ചും കൂടെ വെക്കണം. അതായത് നമ്മുടെ കസ്തൂരി മേത്തിയും പിന്നെ കറുവപ്പട്ട അങ്ങനത്തെ പരിപാടികളിലൊക്കെ ഇട്ടിട്ടില്ല ഒരു കറി. അതാ ഞാൻ ചോപ്പറിൽ ഉള്ളി ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് മുളക് അത് വാടി വന്നപ്പോൾ മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി ഇതൊക്കെ ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം പിന്നെ നന്നായിട്ട് അതിൻ്റെ പച്ചമണം മാറുമ്പോൾ അതിലേക്ക് കുറച്ചുകൂടെ ചൂടുവെള്ളം ഒഴിക്കുക കേട്ടോ. ഞാൻ കെറ്റിൽ വെള്ളം ചൂടാക്കിയിട്ട് ഒഴിക്കുന്നുണ്ട്. ഉപ്പിടാൻ മറക്കണ്ട കേട്ടോ, ഞാൻ ഉപ്പിടുന്ന വീഡിയോ ഞാൻ മറന്നുപോയി. അപ്പോൾ അതൊക്കെ ആയതിന് ശേഷം പിന്നെ ഒരു നാല് മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഏകദേശം ഞാൻ പുഴുങ്ങിയെടുക്കുന്നുണ്ട്. പൊട്ടിക്കുന്നില്ല കേട്ടോ, മുറിച്ചിട്ടുന്നില്ല കേട്ടോ, പറഞ്ഞാൽ അങ്ങനെയാണ് വേണ്ടതെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കീറ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മല്ലിയില ഇട്ടു. ഇനി നല്ലപോലെ ഒന്ന് തിളക്കണം. അങ്ങനെ അതിൻ്റെ മേലെ കറിയൊക്കെ ഒഴിച്ച് നല്ലപോലെ തിളക്കണം. പച്ചമുളക് ലാസ്റ്റാണ് ഇട്ടിട്ടുള്ളത്. അപ്പോഴൊക്കെ നല്ല അടിപൊളി ടേസ്റ്റ് വരും. ഈ കസ്തൂരി മേത്തിയും കൂടി ഇടുമ്പോൾ ശരിക്കും നോർത്ത് ഇന്ത്യൻ ഒരു മണം വരും. അവരുണ്ടാക്കുന്ന കറി പോലെ വരില്ല, എന്നാലും നമ്മളുണ്ടാക്കിയ നോർത്ത് ഇന്ത്യൻ കറി എന്ന് പറയും കേട്ടോ. അങ്ങനെ അതൊക്കെ കഴി ഉണ്ടാക്കി കഴിഞ്ഞു. ഫാഷൻ ഫ്രൂട്ട് രണ്ട് മൂന്ന് ദിവസമായിട്ട് വാങ്ങിയിട്ട് അപ്പോൾ അതൊന്ന് മുറിച്ച് കൊടുക്കുന്നുണ്ട്. മുറിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിലേ ഇവിടുത്തെ മക്കൾ കഴിക്കത്തുള്ളൂ. അങ്ങനെയാണ് ഇവിടുത്തെ കാര്യമായിട്ട്. അങ്ങനെ മുറിച്ച് കുറച്ച് പഞ്ചസാര അടിച്ച് കഴിക്കുന്നുണ്ട്. നമ്മളെ നാട്ടിലൊക്കെ സാധാരണ ഞാൻ കണ്ടിട്ടുള്ളത് പച്ച ഫാഷൻ ഫ്രൂട്ടാണല്ലോ, ഇതേ കളർ കണ്ടിട്ടില്ല. എൻ്റെ വീട്ടിലൊക്കെ ചെറുപ്പത്തിലുണ്ടായിരുന്നു കേട്ടോ. നമ്മളൊക്കെ എത്ര കഴിച്ചാലും നൊസ്റ്റു നൊസ്റ്റു. അങ്ങനെ ചക്ക ഞാൻ ഇന്നലെ മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇത് പിറ്റേ ദിവസം രാവിലെ ആയിട്ടോ, രണ്ട് വീഡിയോയും കൂടെ ഒരുമിച്ചിടുന്നതാണ്. രാവിലെ ആയപ്പോൾ തന്നെ ചക്കയൊന്ന് എണീറ്റ പാട് ചക്കയൊന്ന് വേവിക്കാൻ നമുക്ക് തോരൻ തോരൻ വെക്കാൻ വേണ്ടി. പിന്നെ പുട്ടിനിതാ കുഴച്ചെടുക്കുന്നുണ്ട്. അന്ന് രാവിലെ എല്ലാം കൂടി ആവുമെന്നില്ല എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഏട്ടൻ പോകാനും പിള്ളേരും പോകാനാകുമ്പോഴേക്ക് ചോറും കറിയും ചായയും കടിയും കറിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പുട്ട് മിക്സിയിലിട്ടൊന്ന് ചതക്കിയെടുക്കുന്നുണ്ട്. ചക്ക ഞാൻ വേവിച്ച് വെച്ചു കേട്ടോ. പിന്നെ കറി വെക്കാൻ ബാജിക്കറി വെക്കാൻ ഉരുളക്കിഴങ്ങ് ഞാൻ ഒന്ന് മുറിച്ച് വെക്കുന്നുണ്ട്. അപ്പോഴേക്കും ദേവൂട്ടി എണീറ്റ് വന്നു കേട്ടോ. ഇന്നലെ ഉറങ്ങാൻ നല്ല നേരം വൈകി, അതുകൊണ്ട് തന്നെ ഉറക്കം തൂക്കിയിട്ടാണ് ഉള്ളത്. അപ്പോൾ മുടിയൊക്കെ ഞാനൊന്ന് കെട്ടിക്കൊടുത്തു. അത് കഴിഞ്ഞ് കറിക്ക് വേണ്ടിയിട്ട് തേങ്ങ അരക്കുന്നുണ്ട് കേട്ടോ. പപ്പായും പരിപ്പും കൂടെ ഒന്ന് കറി വെക്കാമെന്ന് വെച്ചാൽ അതും വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ചായയും കടിയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ കറിക്ക് ചോറിൻ്റെ കറിക്ക് വേണ്ടിയിട്ടുള്ള പപ്പായാണ് തേ പപ്പായും പരിപ്പും വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് വേണ്ടിയുള്ള തേങ്ങയായിട്ടാണ് അരക്കുന്നത്. അങ്ങനെ ദേവൂട്ടി അപ്പം എന്തൊക്കെയോ കാര്യം പറയുന്നുണ്ട്, അതിന് മറുപടിയാണ് കേട്ടോ ഞാൻ പറയുന്നത്. അങ്ങനെ ഇതാ പരിപ്പിന് വേണ്ടിയില്ല തേങ്ങയൊന്ന് അരച്ച് കഴിഞ്ഞ് എൻ്റെ പുട്ടൊക്കെ റെഡിയായി. ബാജിക്കറിക്ക് ഞാൻ കടുക് പൊട്ടിച്ചിട്ടു. പുട്ടിതാ അടിപൊളി പുട്ടാണ്. അങ്ങനെ പുട്ട് റെഡിയായി. പിന്നെന്താ, അവരൊക്കെ ഏകദേശം ഒന്ന് കഴിച്ചൊക്കെ പോയി കേട്ടോ. പിന്നെ എൻ്റെ ലഞ്ച് പാക്ക് ചെയ്യലാണ്. ഇതാ ഞാൻ കറി പപ്പായും പരിപ്പും കൂടെ കറി വെച്ചിട്ട് അത് വിളമ്പുന്നുണ്ട്. പിന്നെ ചക്കത്തോരനും വിളമ്പുന്നുണ്ട്. അങ്ങനെ ഏട്ടൻ്റെ ചോറ് വിളമ്പി, അതിന് ശേഷമാണ് കേട്ടോ ചക്കത്തോരൻ വിളമ്പിയത്. അപ്പോൾ ചേട്ടൻ്റെ ലഞ്ചൊക്കെ ഒന്ന് പാക്ക് ചെയ്ത് ഏകദേശം അവർ പോവാറായിട്ടുണ്ട്.
അപ്പോൾ അവരെല്ലാം പോയി. എന്താ ഇനി എൻ്റെ അടുത്ത പരിപാടി അടുക്കള വൃത്തിയാക്കണം, പാത്രം കഴുകാനുണ്ട്. പിന്നെ ബാക്കി വിശേഷങ്ങൾ കാണാം കേട്ടോ. അവർ പോകുന്നതിനെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല, ക്യാമറ എടുത്തിട്ട് പുറകിൽ ഓടാൻ പറ്റണ്ടേ. ദേവുട്ടീനെ കൂട്ടാൻ പോകണ്ട, ലേറ്റായി, സമയമായിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് അവിടെ തന്നെ ഓരോ ജോലികളെടുത്ത് ഓരോ പണീൻ്റെ പുറകിൽ പോയേട്ടാ. ഇതാ വണ്ണേ ഒന്നേ ഇരുപതിനാണ് ബെല്ലടിക്കുക, ഒന്നേ ഇരുപതായി. ഞാൻ സ്കൂളിൻ്റെ അടുത്ത് എത്തിയേട്ടാ. ഓടുമായിരുന്നു ലേറ്റായത് വെച്ചിട്ട്. അപ്പം ദേവുട്ടിനെ കൂട്ടിയിട്ട് കാണിക്കാട്ടാ. സ്കൂളിൻ്റെ കോമ്പൗണ്ട് അടുക്ക് എത്തി. ഇപ്പം ബെല്ലടിക്കുന്ന വെച്ചേക്കാം നിങ്ങൾക്ക്. ഈ പേർപ്പിൾ കളറിലതാണ് കേട്ടോ ഗേറ്റ്. ഇവിടെ ഇങ്ങനെ നടന്നു പോകണ്ട, ബെല്ലടിച്ചു ഒന്നേ ഇരുപതിന്. ഇവിടെ നടന്നു പോകാൻ പണ്ട് നമ്മൾ സ്കൂളിൽ പോയതൊക്കെ ഓർമ്മ വരും. ഈ ഒരു സ്ഥലത്തോട്ട് ഇങ്ങനെ.
And then you double check.